നമസ്തേ, mariyamman Madasami തുണി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നിറമാലയാണ്. മിഥുനമാസത്തിൽ ഒന്നാം തീയതി ക്ഷേത്രത്തിൽ ചാർത്താൻ വേണ്ടി നിറമാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തുളസിമാല വരുന്നുണ്ട്, ജമന്തി വെച്ചിട്ടുള്ള നിറമാല വരുന്നുണ്ട്, പിന്നെ കെട്ടുമാല കെട്ടിയിട്ടുണ്ട്, തുള റോസ് മാല കെട്ടിയിട്ടുണ്ട്. റോസ് വെച്ച് അടിപൊളി മാലയാണ് കെട്ടിയേക്കണത്. അപ്പോൾ ഇങ്ങനെ വിവിധ തരത്തിലുള്ള മാലകളുണ്ട്. നമുക്ക് എന്തെങ്കിലും മാലകളുടെ ആവശ്യങ്ങളും ക്ഷേത്രങ്ങൾക്ക് മാലകൾ ആവശ്യങ്ങളും വല്ലതും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഉണ്ടാക്കി തരുന്ന നിറമാല സ്പെഷ്യലായിട്ട് വല്ല നിർമാലയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. വ്യത്യസ്തമായ രീതിയിലുള്ള മാലകളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു നാൽപ്പത് അമ്പത് മുഴം നിറമാലയും മറ്റുള്ള നിറമാലയെല്ലാം കണ്ടോ, ഇതുപോലെ നമ്മൾ പല കളറ് റോ മഞ്ഞയും മറ്റേ കാവി രണ്ടും കൂടിയുള്ള ജമന്തി മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. തുളസിമാല ഇങ്ങനെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. കല്യാണത്തിന് കൊടുക്കാനുള്ള മാലകളാണ്. രണ്ട് കല്യാണം ഉണ്ട്, അതിന് കൊടുക്കാനുള്ള മാലകളാണ് കല്യാണ മാലകൾ, തുളസി മാല. ഇതെല്ലാം നമ്മൾ കെട്ടി നല്ല വൃത്തിയായിട്ട് തന്നെ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഉത്സവത്തിനോ ഉത്സവ ദിവസമായ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാല കെട്ടി കൊടുക്കുന്നുണ്ട്, നിറമാല. നിങ്ങൾക്കപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ പേര് രാകേഷ് എന്നാണ്. എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. Nine eight four double seven two nine two one എയ്റ്റാണ് number. അപ്പോൾ എല്ലാവരും നമ്മുടെ channel Mariyamman Madaswamy Seva Sangham channel subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. Thank you, thank you.